സാറേ, കലികാലത്തിൽ നാമജപത്തിനുള്ള പ്രസക്തിയെക്കുറിച്ചിട്ട് ഒന്ന് വിശദീകരിക്കുക.
കലികാലത്തിന്
നാമജപത്തിനുള്ള പ്രസക്തി
നാമജപത്തിനുള്ള പ്രസക്തി എന്താണ് കേട്ടിരിക്കുന്നത്?
പ്രസക്തിയെക്കുറിച്ചിട്ട്. കലികാലത്തിലെ നാമജപം കൊണ്ട് നമുക്ക് മുക്തി കിട്ടും എന്നുള്ളൊരു ഇത് കേട്ടിട്ടുണ്ട്. അതിന്
സംശയിക്കാതെ
അതിന് വേറെ അർത്ഥമുണ്ടോന്നല്ല അറിയാൻ വേണ്ടിയിട്ട്.
വേറെ അർത്ഥമൊന്നുമില്ല, അത് തന്നെ, ഒരർത്ഥവുമില്ല, കംപ്ലീറ്റ് അത് തന്നെ, അതിനൊരു വ്യത്യാസവുമില്ല. പൂർണ്ണമായും നമ്മൾ മനസ്സ് ഏകാഗ്രമാക്കുന്നതിനുള്ളൊരു ടെക്നിക്കാണ് ഈ നാമജപം എന്ന് പറയുന്നത്. അത് ഈ ചുമ്മാ ഹിസ്റ്റീരിക്കായിട്ട് ഹിപ്നോട്ടി ഹിപ്നോസിസ് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല, ശ്രദ്ധയോടുകൂടി പറയുന്നത്. പണ്ട് പിള്ളേരുടെ ഇടയിലൊരു തമാശ, വിത്തിന് വച്ച ചേമ്പെടുത്തു ചുട്ടതാരടി മുടിഞ്ഞു പോകയില്ലയോ മുകുന്ദ രാമ പാഹിമാം. ഒരു രാമ രാമ പാടിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയിലാണ് വിത്തിന് ചുച്ചരി ചൂട് ചേമ്പ് ചൂടുന്ന മണമടിച്ചത്. അതുകൊണ്ട് അതേ രാഗത്തിലെ വിത്തിന് വച്ച ചേമ്പെടുത്ത് ചുട്ടതാരടി മുടിഞ്ഞു പോകയില്ലയോ മുകുന്ദ രാമ പാഹിമാം. ഇതല്ല നാമജപം. നാമജപം എന്ന് പറയുന്നത് ഒരു വ്യത്യാസവുമില്ലാതെ അചഞ്ചലമായി അതിനകത്ത് നിൽക്കുന്നൊരു നാമജപത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. അത് കലിയുഗത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്. കലിയുഗത്തിൽ ഒരു സൂത്രം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, അതിനെന്തെങ്കിലും പാടും കൂടെ ഏൽപ്പിക്കും, എന്തെങ്കിലും പ്രയാസം കൂടെ എനിക്ക് ഏൽപ്പിക്കും. അത് അങ്ങനെ അങ്ങ് മോക്ഷം വാങ്ങിക്കാൻ സമ്മതിക്കരുത്. അതുകൊണ്ട് അതിനിപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് നാമജപം. നാമജപം തന്നെയാണ് പലപ്പോഴും മനസ്സിനെ ഒരു ഏകാഗ്രമായിട്ടൊരു സ്ഥലത്ത് നിർത്താനും അല്ലെങ്കിൽ മനസ്സിനെ മറ്റ് ഉപബോധ മനസ്സുകളുടെ സന്നിവേശങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനുമുള്ള ഏറ്റവും നല്ല മാർഗം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മുമ്പ് പറഞ്ഞു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു വിഷയത്തിലുള്ള നമ്മുടെ കോൺസ്റ്റൻ്റായിട്ടുള്ള ശ്രദ്ധ, അത് ജപിക്കുന്ന നാമജപമൊന്നുമില്ല, ഒരു കാര്യത്തിലുള്ള മെഡിറ്റേഷൻ, അത് നമ്മളെ തീർച്ചയായിട്ടും ഈ പാസ്റ്റിൽ നിന്ന് പ്രസൻറ്റിൽ നമ്മളെ നിർത്തും. The more you dwell in the present, the result of the past will be less. അതാണ്. അപ്പോൾ ആ കർമ്മത്തിൻ്റെ അനുഭവം കുറവായിരിക്കും.
നമ്മൾ ഈ പാസ്റ്റിലും ഫ്യൂച്ചറിലും മാത്രം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് മുഴുവൻ നമ്മൾ അനുഭവിക്കുന്നു. പ്രസൻറ്റിൽ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ഈ പാസ്റ്റിൻ്റെ ഗുണം, അതിൻ്റെ ദോഷങ്ങൾ നമ്മൾ അനുഭവിക്കാതെ വരും. കാരണം എന്തുകൊണ്ട്? പ്രസൻറ്റിൽ നിന്ന് മാറിയാലല്ലേ പാസ്റ്റിന് കയറാക്കുള്ളൂ. അതുകൊണ്ട് ശരീരത്തിൽ നിന്ന് വിടുമ്പോൾ നമുക്ക് പിടിച്ചോളാമെന്ന് പറഞ്ഞാൽ പാസ്റ്റ് മാറി നിൽക്കും. അതുകൊണ്ട് ഈ ഏഴാണ്ട് ശനി മുതലായ സംഭവങ്ങളിലൊക്കെ ആൾക്കാർ വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിക്കാൻ പറയും നാട്ടുകാർ. അതെന്തുകൊണ്ട്? വലിയ പാടാണ്. കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളില്ലേ മൊത്തം വിഷ്ണുവിൻ്റെ പേരുകൾ. വിഷ്ണു സഹസ്രനാമം കേട്ടിട്ടുണ്ടോ? വിഷ്ണു കേട്ടിട്ടുണ്ട്, വല്ലപ്പോഴൊക്കെ വായിക്കണം കേട്ടോ. വലിയ പാടാണ്. നമുക്കത്രയും പേരുണ്ടെന്നുള്ളത് അറിഞ്ഞു വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതങ്ങനെ പറഞ്ഞിട്ടിരിക്കുമ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റുമെന്നുള്ളതുകൊണ്ട് അതിൽ നമ്മൾ ശ്രദ്ധിക്കും. ആ ശ്രദ്ധിക്കുന്ന അവസരത്തിൽ നമ്മൾ പ്രസൻറ്റിലാണ്. അത്രയേ ഉള്ളൂ, സിമ്പിൾ. അതിൻ്റെ ഫലമായിട്ട് ഈ ശനിദോഷങ്ങൾ എന്ന് വിളിക്കുന്നത് നമ്മുടെ പാസ്റ്റിലുള്ള നമ്മുടെ കർമ്മങ്ങളുടെ ഫലമാണ്. ആ സമയത്ത് അതിൻ്റെ എഫക്റ്റ് കുറഞ്ഞ് കുറഞ്ഞിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്കതിൽ നാമജപത്തിലൂടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടിരിക്കുക. ഈ ദിക്റ് അല്ലേ? എന്താണ് ദിക്റ്? ജപം തന്നെ ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്, അതനുസരിച്ച് അത് ജപിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മളതിൽ കണ്ടിന്യൂസ് ആയിട്ട് അതിൽ ഡ്വെല്ല് ചെയ്യുന്നതുകൊണ്ട് മനസ്സിന് മറ്റൊന്നിലേക്ക് പോകാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ മനസ്സ് സ്വസ്ഥമായിട്ട് ഏകമായിരിക്കുന്ന ഒരവസ്ഥയിൽ തന്നെ നിൽക്കും, പ്രസൻറ്റിൽ തന്നെ നിൽക്കും. പാസ്റ്റിലോട്ട് പോകണതിന് ചിന്ത വേണം, ഫ്യൂച്ചറിലേക്ക് പോകണതിന് ചിന്ത വേണം. ഇത് രണ്ടും ഇല്ലാതെ നിൽക്കാനുള്ളൊരു ടെക്നിക്കാണ് ഈ നാമജപം. മനസ്സിലായില്ലേ? അതിനിപ്പോൾ നമുക്ക് പെട്ടെന്ന് പറഞ്ഞാലൊന്നും കേൾക്കില്ല. അമ്മി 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 എന്ന് പറഞ്ഞിട്ടിരുന്നാലും സംഭവം ഇത് തന്നെ. അല്ലെ ആട്ടുകൊഴുവി ആട്ടുകൊഴുവി എന്ന് പറഞ്ഞ സംഗതി തന്നെ. പക്ഷേ അതിന് രസമില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ വേണ്ടി ഒരു ദേവതയെ ഉണ്ടാക്കി ആ ദേവതയുടെ പേര് നിങ്ങളെ തരികയും ചെയ്തു. അപ്പം അതിൻ്റെ പേര് നിന്നോളൂ. മനസ്സിലായോ? കുട്ടികളെ ആഹാരം കഴിച്ചില്ലേ ഭൂതം വരുമെന്ന് പറഞ്ഞ് വരട്ടില്ലേ? വാസ്തവത്തിൽ ഭൂതം വരുമോ? വരുമോ? അങ്ങനെ പിന്നെ പേടിപ്പിക്കുന്നതിന് ചില തള്ളമാർക്ക് ഇതൊക്കെ വലിയ വിഷമമാണ്. സത്യമേ പറയാവൂ. അവരെന്ത് ചെയ്യുന്നറിയാമോ? കുട്ടിക്ക് കളിക്കാൻ വേണ്ടി ഒറിജിനൽ തോക്കും വാങ്ങിച്ചു കൊടുക്കും. കള്ളത്തോക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പാടില്ല. കള്ളത്തോക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് തെറ്റല്ലേ? എന്നെ പറ്റിക്കല്ലേ? എങ്ങനെ ഇരിക്കും? അപ്പം മനുഷ്യൻ്റെ വളർച്ചയ്ക്ക് ഇതുപോലുള്ള പല കാര്യങ്ങളും പല ടെക്നിക്കുകളും ആവശ്യമാണ്. അതിൽ കൂടെയൊക്കെ അങ്ങ് പോവുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആ നാമജപത്തിൽ കൂടെ പോകുമ്പോൾ നമ്മളൊരു കുട്ടിയാണെന്നും നമ്മളൊരു ശിശുവാണ്, നമ്മുടെ ശൈശവത്തെ നമ്മൾ ഒരു ബാല്യത്തെ നമ്മൾ അല ആസ്വദിച്ചുകൊണ്ട് പോവുകയും ചെയ്യുക, അത്രയേ ഉള്ളൂ. അതിങ്ങനെ ആസ്വദിച്ചുകൊണ്ട് പോവുക, ഞാനൊരു കുട്ടിയാണ് ഇപ്പോൾ എന്ന് വെച്ചു. അപ്പോൾ നമുക്ക് നീണ്ടു നിൽക്കുന്ന ബാല്യമാണ്. ഏത് വയസ്സായി കളവനായി ചാവാൻ കിടക്കുകയാണ്. എന്നാലും ഈ ജപത്തിൻ്റെ കാര്യം എത്തുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ നമ്മൾ ബാല്യത്തിലാണ്. അങ്ങനെ നമ്മുടെ ശരീരത്തിനെ ആ ബാല്യത്തിൻ്റേതായ സമയത്തെ അതിക്രമിക്കും. അതിനെല്ലാം ഇത്തരം ടെക്നിക്കുകൾ വളരെ പ്രയോജനപ്പെടും. അതല്ലാതെ ഒരു ഹിപ്നോസിസായിട്ട്, സെൽഫ് ഹിപ്നോസിസായിട്ട് മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പ്രയോജനമില്ല. അതതിൻ്റെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കും, ചേമ്പിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയും വരും. മനസ്സിലായില്ലേ? അതാണ്. നാമം ജപിക്കാറുണ്ടോ? ഇല്ല, സമയം കിട്ടുമ്പോൾ ചെയ്യേണ്ട. അതിന് എല്ലാം ഒരു കൃത്യസമയത്താണ്. ബ്രെയിനൊരു സൈക്കിളുണ്ട്. ഛർദിൽ വരുന്നത് ഇപ്പോൾ ഉദാഹരണത്തിന് അതൊരു മൾട്ടി സൈക്കിളാണ്. ആ സൈക്കിൾ തിരിച്ചു വരുമ്പോൾ വീണ്ടും ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി വരും. മനസ്സിലായില്ലേ? അപ്പോൾ അതിനൊരു മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആ സൈക്കിളിനെ ബ്രേക്ക് ചെയ്യാന്നുള്ള, അല്ലേ ഡോക്ടറെ? അല്ലെങ്കിൽ പറഞ്ഞേക്കണേ കേട്ടോ, സൈക്കിളിനെ ബ്രേക്ക് ചെയ്യുക. സൂയിസൈഡ് ഒരു സൈക്കിളാണ്. ഒരു സൈക്കിൾ ഇങ്ങനെ കറങ്ങി വന്നുകൊണ്ടിരിക്കും, കറക്റ്റ് ക്ലോക്ക് കറങ്ങി വരുമ്പോൾ. അത് നമ്മൾ ഇത്തരം പ്രാക്ടീസുകൾ ഒരു കൃത്യസമയത്തങ്ങ് ചെയ്യുക, കൃത്യസമയത്ത് ചെയ്യുക. അതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ട്. ടൈം, മൈൻഡിൻ്റെ ടൈമുമായിട്ട് ക്ലോക്കുമായിട്ട് നമുക്കത് ബന്ധപ്പെടുത്തി അതൊരു ആക്ടിവിറ്റി ആയിട്ട് തന്നെ നമ്മളെടുത്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ, അങ്ങനെ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റേതായ ഫലങ്ങളുണ്ട്. അല്ല വല്ലപ്പോഴും ഒരിക്കൽ ഒരു സമയത്ത് നിന്ന് റാൻഡമായിട്ട് ചിന്തിക്കുന്ന വലിയ കാര്യമൊന്നുമില്ല. കൃത്യസമയത്ത് എപ്പോഴെങ്കിലും ഒരു സമയത്ത് രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞോ, പാതിരാത്രി ഉണർന്നിരുന്നോ, അതോടുകൂടി വീട്ടിൽ നിന്ന് ചവിട്ടി വെളിയിൽ കളയും. അങ്ങനെ എന്തോന്നു നാമം ജപിക്കാൻ സമയമില്ലല്ലേ? അപ്പം അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്.